NCP സംസ്ഥാന പ്രസിഡന്റായി തോമസ് കെ തോമസിനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട കത്ത് ദേശീയ നേതൃത്വത്തിന് കത്തയച്ച് ജില്ലാ പ്രസിഡന്റുമാർ. കത്തിന്റെ പകർപ്പ് ജനം ടിവിക്ക്. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ്. അഖിൽ, തോമസ് കെ തോമസ് NCPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ജില്ലാ പ്രസിഡന്റുമാർ ഇതുമായി ബന്ധപ്പെട്ട കത്ത് അയച്ചു കഴിഞ്ഞു. മന്ത്രി AK Saseendran തന്നെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു നീക്കത്തിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. അതായത് തോമസ് കെ തോമസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക്, അങ്ങനെ തന്നെ ഇനി നമുക്ക് പറയാൻ സാധിക്കുമല്ലേ?
കഴിഞ്ഞ കുറേ ദിവസമായി NCPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. കാരണം PC Chacko രാജിവെച്ചതിന് പിന്നാലെ NCPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒഴിവ് വന്നിരുന്നു. ഈ സ്ഥാനത്തേക്കാണ് മന്ത്രിസ്ഥാനം മോഹിച്ചിരുന്ന തോമസ് കെ തോമസിനെ അവരോധിക്കാനുള്ള നീക്കമൊക്കെ തന്നെ ശശീന്ദ്രപക്ഷം കാര്യമായി നടത്തുകയും പക്ഷെ അതിനോടൊപ്പം തന്നെ തോമസ് കെ തോമസ് സഹകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെയാണ് ദേശീയ നേതൃത്വം നിയോഗിച്ച ദേശീയ നിരീക്ഷകൻ, ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ ജിതേന്ദ്ര അധവ് കൊച്ചിയിലെത്തി നേതൃയോഗത്തിൽ പങ്കെടുത്തത്. ആ നേതൃയോഗത്തിൽ വെച്ചാണ് 14 ജില്ലാ പ്രസിഡന്റുമാർ ഒപ്പിട്ട ആ കത്ത് ദേശീയ നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നത്. ആ കത്തിൽ പ്രധാനമായും പറയുന്നത് പൂർണ്ണമായും 14 ജില്ലാ അധ്യക്ഷന്മാരും പ്രപ്പോസ് ചെയ്യുന്നത് തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയമിക്കണം എന്നാവശ്യപ്പെട്ടാണ് ആ കത്ത് നൽകിയിരിക്കുന്നത്. ആ കത്താണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ആ കത്തിൽ പ്രധാനമായും 14 ജില്ലയിലും ഉള്ള ജില്ലാ പ്രസിഡന്റുമാർ ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരു കാര്യം കൂടി ചേർത്ത് പറയാനുള്ളത്, ഇതിൽ 10 ജില്ലാ പ്രസിഡന്റുമാരും PC Chacko പക്ഷത്ത് നിൽക്കുന്ന ജില്ലാ പ്രസിഡന്റുമാരാണ്. പക്ഷെ എന്നിട്ട് പോലും അവർ തോമസ് കെ തോമസിനെ തന്നെ പ്രസിഡന്റ് ആക്കാൻ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും PC Chacko ശേഷം NCP നയിക്കാൻ തോമസ് കെ തോമസ് എത്തുന്നു. കുട്ടനാട് MLA ആയിട്ടുള്ള തോമസ് കെ തോമസ് NCPയുടെ സംസ്ഥാന അധ്യക്ഷനായി എത്തുന്നു. ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാവാനാണ് സാധ്യത. കാരണം ഇന്നലെ ആ നേതൃയോഗത്തിന് ശേഷം, അതായത് ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന ഭാരവാഹികൾ 14 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ 3 വൈസ് പ്രസിഡന്റുമാരുമായി ദേശീയ നിരീക്ഷകൻ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ അവരുടെ അഭിപ്രായങ്ങൾ ഏകോപിച്ച് ഇന്ന് തന്നെ ദേശീയ അധ്യക്ഷനായുള്ള ശരത് പവാറിന് ആ രേഖകൾ ജനറൽ സെക്രട്ടറി കൈമാറുന്നുണ്ടാകും. അതിനുശേഷം ദേശീയ പ്രസിഡന്റ് ശരത് പവാർ ആയിരിക്കും ആ പ്രഖ്യാപനം നടത്തുക. എന്തായാലും NCPയുടെ സംസ്ഥാന അധ്യക്ഷനായി തോമസ് കെ തോമസ് തന്നെ വരുമെന്ന് 99.9% ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. KP.
ശരി, അഖിൽ പാലോട്ടുമഠമാണ് വിവരങ്ങൾ നൽകിയത്.